Hey hello everyone. അപ്പോൾ നമ്മളിതാ ഇന്ന് വന്നേക്കുന്നത് കുറച്ചധികം antique Necklace കളക്ഷൻസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ഫുള്ളായിട്ട് ഡാർക്ക് ആന്റിക് അല്ല വരുന്നത്, ലൈറ്റ് ആന്റിക് ഉണ്ട്, അതേപോലെ തന്നെ ഗോൾഡൻ ഷെയ്ഡ് ഉണ്ട്. അപ്പൊ നമുക്കൊരു ടെമ്പിൾ Jewellery കളക്ഷൻസ് എന്നൊക്കെ പറയാം. അപ്പം Onam ത്തിന് ഞാനിപ്പോൾ ഒരുപാടായിട്ട് Onam റിലേറ്റ് ചെയ്തിട്ടുള്ള traditional collections, Kerala jewellery collections ആണ് നമ്മളുടെ പേജിൽ കൂടുതൽ വീഡിയോസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിനും വേണ്ടിയിട്ട് കുറച്ച് ടെമ്പിൾ കളക്ഷൻസ് കൊണ്ടുവന്നേക്കുന്നത്. ഒരുപാട് പേരുണ്ട് നമ്മളുടെ ട്രഡീഷണൽ അല്ലാതെ ടെമ്പിൾ Jewellery കളക്ഷൻസ് നമ്മളുടെ Onam അറ്റയറിന്റെ കൂട്ടത്തിൽ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നവർ. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ കുറച്ച് സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ടെമ്പിൾ Jewellery കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു നോൺ ഐഡൽ ആയിട്ടുള്ള ഒരു Jewellery യാണ്. കെം സ്റ്റോൺ ഫുള്ളി വന്നിട്ടുള്ള ഒരു ലൈറ്റ് ആന്റിക് ഷെയ്ഡിൽ വന്നേക്കുന്ന Jewellery യാണ്. മിക്സഡ് സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. റൂബി വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഗ്രീൻ വന്നിട്ടുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ വന്നേക്കുന്ന ജിംക ഇയറിംഗ് ആണ്, കുഞ്ഞു ജിംകയാണ്. അപ്പോൾ ഒരുപാട് ഹെവി അല്ലാതെ വിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു പീസാണ് ഇതെന്ന് പറയുന്നത്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആൻഡ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു നെക്ക് പീസ് വിത്ത് ഇയറിംഗ് ആണ് വന്നേക്കുന്നത്. അടുത്തൊരു പാറ്റേൺ വന്നേക്കുന്നത് ഇതാ ഫുൾ ലക്ഷ്മി ഡിസൈനിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ്. ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ടോപ്പിൽ ഫുൾ ലക്ഷ്മി ഡിസൈൻ വന്നിട്ട് അതിന്റെ താഴെ മാംഗോ ഡിസൈൻ വന്നിട്ടുണ്ട്. അതിലും ലക്ഷ്മി തന്നെയാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. വിത്ത് ജിംക ഇയറിംഗ് ആണ് ഈ ഒരു പെയറും വരുന്നത്. ഒരുപാട് ഹെവി അല്ലാത്ത ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു പീസാണിതെന്ന് പറയുന്നത്. ഇതിന്റെ മിഡിലിൽ നമുക്ക് മിക്സഡ് സ്റ്റോൺ വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു പെൻഡന്റും ഇതിന്റെ കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ളൊരു ജിംക്കയാണ് ഇതിന് പെയറായിട്ട് വന്നേക്കുന്നത്. അടുത്ത ഒരു നെക്ക് പീസ് നമുക്ക് വന്നേക്കുന്നത് ഫുള്ളി ആന്റിക്കിലുള്ള ഒരു നെക്ക് പീസ് ആണ് വന്നേക്കുന്നത്. ഇതിനകത്തുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ആന്റിക് വർക്ക്സ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തേക്കുന്ന ഒരു നെക്ക് പീസാണ്. ഇപ്പം സിമ്പിളായിട്ടൊരു ആന്റിക് പീസ് മാത്രം, ഒരു നെക്ക് പീസ് മാത്രം നിങ്ങൾക്ക് ഇട്ടാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഓപ്ഷനാണ് ഈ ഒരു നെക്ക് പീസ് എന്ന് പറയുന്നത്. അടുത്തൊരു പീസ് വന്നേക്കുന്നത് ഇതാ ഫുള്ളി കാഷിൽ വന്നേക്കുന്ന ഒരു ലൈറ്റ് ആന്റിക്കിൽ വന്നേക്കുന്ന ഒരു കാഷ് Necklace ആണ് വന്നേക്കുന്നത്. ഇതൊരു നോൺ ഐഡൽ ആയിട്ടുള്ള ഒരു Necklace ആണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു പീസാണ്. ഇതിന്റെ കൂട്ടത്തിൽ ജിംക്കയും അറ്റാച്ച് ചെയ്തിട്ട് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ജിംക്കയാണ് ഇതിന്റെ കൂട്ടത്തിൽ വന്നേക്കുന്നത്. അടുത്തൊരു പീസ് വന്നേക്കുന്നത് അതും കാശ് Necklace ആണ്. പക്ഷെ നമ്മൾ നോർമലി കണ്ടുവരുന്ന ഒരു കൈൻഡ് അല്ല. ഇതും ഒരു ലൈറ്റ് ആന്റിക് ഷെയ്ഡിൽ തന്നെയാണ് ഈ ഒരു കാശും വന്നേക്കുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഫുള്ളി ഈ ഒരു കാശിന്റെ ടോപ്പ് പോർഷൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം. റിയൽ കെം സ്റ്റോൺസ് ആണ് ഇതിന്റെ ഫുള്ള് ടോപ്പിൽ കൊടുത്തേക്കുന്നത്. നോർമലി കാണുന്ന പ്ലാസ്റ്റിക് സ്റ്റോൺസ് ഒന്നുമല്ല, റിയൽ കെം സ്റ്റോൺസ് ആണ് ഈ ഒരു നെക്ലസിന്റെ ടോപ്പിൽ ഫുള്ള് വന്നേക്കുന്ന. ഒരു 3D ഡിസൈനിൽ വന്നേക്കുന്ന ഒരു കാശ് പ്ലസ് ഒരു കെം സ്റ്റോൺ കോമ്പിനേഷനിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്. ഇതിൻ്റെ ഇയറിങ് വരുന്നത് സ്റ്റഡ് ഇയറിംഗ് ആണ്, ജിംക ഇയറിംഗ് അല്ല. ഒരുപാട് പേരുണ്ട് സ്റ്റഡ്സ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു പാറ്റേൺ ആണ്. ഇതിനകത്തിൽ ഈ ഒരു ലക്ഷ്മി ഡിസൈനൊക്കെ ഒരു 3D പോലെ നല്ല പ്രൊജക്റ്റ് ചെയ്ത് വന്നേക്കുന്നതാണ്. ദാ നോക്കിക്കോളൂ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്. അടുത്ത ഒരു പീസ് വന്നേക്കുന്നത് ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ളൊരു പീസാണ്. ഇതൊക്കെ നമ്മളുടെ ഓൺ സിഗ്നേച്ചർ ഡിസൈൻസ് ആണ് വരുന്നത്. ദാ നോക്കിക്കോളൂ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീസാണ്. ഇതും ഒരു ലൈറ്റ് ആൻറ്റിക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നോൺ ഐഡലാണ് ഫുള്ളി. ഇതാ ഈ ഒരു സ്റ്റോൺസ് വന്നേക്കുന്നത് ഇതിൻ്റെ മിഡിലെ പെൻഡൻറ്റിൽ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ദാ ആൻറ്റിക് ഒരു കണക്റ്റിംഗ് വർക്ക് പോലെ വന്നേക്കുന്ന ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു പീസാണ്. വിത്ത് ഇയറിംഗ് ആണ് വരുന്നത്. ജിംക്കയും അല്ല സ്റ്റഡും അല്ലാത്ത ഇയറിംഗ് ആണ്. ഇങ്ങനത്തെ ഇയറിംഗ് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറ്റിയൊരു പീസാണ് ഈ ഒരു ഇതെന്ന് പറയുന്നത്. ഈ ഒരു നെക്ലസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് ട്രഡീഷണലിൻ്റെ കൂടെയും നല്ല പക്കയായിട്ട് പോകും. അതേപോലെ തന്നെ നമുക്ക് കുർത്തീസിൻ്റെ കൂടെ വെസ്റ്റേണിൻ്റെ കൂടെ ഒക്കെ നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയൊരു പീസാണ്. അപ്പം നമുക്ക് ഒരുപാട് കൈൻഡിൽ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതാണ് നമ്മളുടെ അടുത്ത ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അടുത്ത ഒരു പീസ് വന്നേക്കുന്നത് ദാ നല്ല കെം സ്റ്റോൺ ലോക്കറ്റ് വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു Necklace ആണ്. ഇത് നമുക്ക് പക്കാ ട്രഡീഷണൽ ആയിട്ട് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു പീസാണ്. ഇത് അട്ടികയുടെ ഒക്കെ വേറൊരു മോഡലാണ്. സൈഡിൽ കാശ് വന്നിട്ട് ഈ ഒരു അട്ടികൈ പാറ്റേണിലുള്ള പെൻഡൻ്റ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ളൊരു പീസാണ് ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ പെൻഡൻ്റ് ആണ്. ഇയറിങ് വരുന്നത് സ്റ്റഡ് ഇയറിംഗ് ആണ്. സെയിം ആ ഒരു കാശ് പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. ഇതൊക്കെ റിയൽ കെം സ്റ്റോൺസിൽ വരുന്ന പീസസ് ആണ്. നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഭംഗിയും എലഗൻസും ഒക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് ഞാൻ എടുത്ത് പറയുന്നതിൻ്റെ കാര്യം, ഇതിൻ്റെ ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ്സ് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും ഒന്നും കിട്ടില്ല. അതുകൊണ്ട് ഇത് മാക്സിമം ഒന്ന് ശ്രദ്ധിച്ചോളുക. അടുത്ത ഒരു പീസായിട്ട് നമ്മൾ വന്നേക്കുന്നത് ഇതാ നോക്കിക്കോളൂ, ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ളൊരു പീസാണ്. ഒരുപാട് ഹെവി അല്ല, ഗോൾഡൻ ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിന് മാച്ചിങ് ആയിട്ട് ഒരു സ്മാൾ സൈസ് ജിംക്കയും വരുന്നുണ്ട്. ഇത് ഫുള്ളി റൂബി സ്റ്റോണിലാണ് ഈ ഒരു പാറ്റേൺ വന്നേക്കുന്നത്. 2 ലെയറിൽ ബീഡ്സ് വന്നിട്ടുണ്ട്. നല്ല ഹൈലൈറ്റിംഗ് ആയിട്ടുള്ളൊരു പെൻഡൻ്റ് ആണ് ഇതിന് വന്നേക്കുന്നത്. ഇതിപ്പോൾ സിംഗിൾ ഫുൾ റൂബിയിലാണ് ഈ ഒരു പാറ്റേൺ വന്നേക്കുന്നതെങ്കിൽ ഇതിൻ്റെ തന്നെ മിക്സഡും നമുക്ക് അവൈലബിൾ ആണ്. അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ മിക്സഡ് സ്റ്റോണിൽ വരുന്നത്. ആ ഒരു താഴത്തെ ലെയറിൽ വരുന്ന സ്റ്റോണിൽ മാത്രമാണ് വ്യത്യാസം വരുന്നത്. പിന്നെ ജിമിക്കയിൽ അതേപോലെ തന്നെ നമുക്ക് മിക്സഡ് ആയിട്ടുള്ള സ്റ്റോൺസ് തന്നെ ആയിരിക്കും വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീസസ് ആണ്.
അടുത്തൊരു പീസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഫുൾ റൂബിയിൽ വരുന്ന ഒരു ലക്ഷ്മി ഡിസൈനിൽ വരുന്ന ഒരു നെക്ക് പീസാണ്. ഇത് ഇപ്പോൾ ഫുൾ റൂബിയിലാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ നമുക്ക് മിക്സഡ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നമ്മളിത് ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റം കൂടിയാണ്. ട്രഡീഷണൽ ഡ്രസ്സസിൻ്റെ ഒക്കെ കൂട്ടത്തിൽ നല്ല രീതിയിൽ മാച്ച് ആയിട്ട് പോകുന്നതാണ്. അതേപോലെ തന്നെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ളൊരു ഇയറിങ്ങും ഇതിൻ്റെ കൂട്ടത്തിൽ പെയറായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ മിക്സഡ് ഷെയ്ഡും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ മിക്സഡ് സ്റ്റോൺ വരുന്നത്. അതേ പാറ്റേണിൽ തന്നെയാണ് ഇയറിങ്ങും വരുന്നത്. ഫൈനലി നമ്മളിതാ കൊണ്ടുവന്നേക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്. ഇത് നോർമലി കാണുന്ന ഒരു Necklace പോലെയല്ല. ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു ചെയിൻ സൈഡിൽ കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ പെൻഡൻറ്റ് പാറ്റേണിൽ വന്നേക്കുന്നതാണ്. ഫുള്ളി ഒരു ഗോൾഡ് ഫിനിഷിലാണ് ഇത് വന്നേക്കുന്നത്. നമുക്ക് എക്സാക്ട് ഗോൾഡിൽ ഈ ഒരു പാറ്റേൺസ് ഒക്കെ അവൈലബിൾ ആണ്. ചെറിയ രീതിയിൽ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ലക്ഷ്മി പാറ്റേണിൽ വർക്കും ദാ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ്. ഇതാണ് നമ്മളുടെ ഈ ഒരു നെക്ക് പീസിൻ്റെ ഇയറിങ് വരുന്നത്. ജിംക ഇയറിംഗ് അല്ല, ഇങ്ങനത്തെ ഇയറിങ് ചാന്ദ്ബലി ടൈപ്പ് ഇയറിങ്സ് ഒക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു നെക്ക് പീസ് വിത്ത് ഇയറിംഗ് ആണ്.
അപ്പോൾ നമ്മൾ ഇന്ന് കണ്ട കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള Onam കളക്ഷൻസ് ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അതുവരെ ബൈ.